നമസ്കാരം, ഞാൻ doctor Sethu Sadanandan, consultant radiologist, New Desinganad Scans, Kayamkulam. ഇന്ന് ഏഹ്, നമ്മളിവിടെ പറയാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് കേസാണ്. എം ആർ ഐക്ക് വന്ന ഒരു പേഷ്യൻറ്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇരുപത് വയസ്സുള്ള ഒരു യങ് ലേഡിയാണ് വന്നത്. പേഷ്യൻ്റെ കംപ്ലൈൻറ്റ് വയർ വീർത്ത് വരിക, വയർ വീർത്ത് ഗ്യാസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു അഹ്, അനുഭവം പോലായിരുന്നു പേഷ്യൻറ്റിന്. അപ്പം പേഷ്യൻ്റ് ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞതുപോലെ വയറ്റിൽ എന്തോ മുഴയുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. സ്കാനിങ്ങിനായിട്ട് വന്നു. എം ആർ ഐക്ക് വേണ്ടിയാണ് പേഷ്യൻ്റ് വന്നത്. എം ആർ ഐ ചെയ്തപ്പോൾ നമ്മൾ കണ്ടത് ഓവറിയിലെ ഒരു സിസ്റ്റ്, ഓവറിയിലെ ഒരു മുഴയായിരുന്നു. അത് പെൽവിസിൽ നിന്ന്, നമ്മുടെ അടിവയറ്റിൽ നിന്ന് അത് വളർന്ന് നമ്മുടെ ഈ ഡയഫ്രം, ഈ അപ്പർ അബ്ഡമൻ വരെ ആ, വളർന്ന ഒരു വലിയൊരു മുഴയായിരുന്നു. അപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഈ വെളുത്ത ഇത്രയും വലിപ്പമുള്ള, എന്ന് പറഞ്ഞാൽ ഇവിടെ അടിവയറ്റിൽ നിന്ന് ഈ മോളി വരെയുള്ള ഒരു വെള്ള നിറഞ്ഞ ഒരു സിസ്റ്റ് ആയിരുന്നു ഈ പേഷ്യൻ്റിനുള്ളത്. അത് ഓവറിയിൽ നിന്ന് ആ, ഉത്ഭവിച്ച ഒരു മുഴയായിരുന്നു. ഇത് സാധാരണ ഒരു ആ, മുഴയല്ല, ഇത് ഇച്ചിരി പ്രശ്നമുള്ള മുഴ തന്നെയാണ്. അപ്പം ആ, അതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ സൈഡിൽ ഇങ്ങനെ ചെറിയ പാപ്പിലറി പ്രൊജക്ഷൻസ് എന്ന് പറയും. അപ്പോൾ അത് മാലിഗ്നൻ്റ് എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആയിട്ടുള്ള ആ, പിന്നെ മുഴകളിലാണ് ഇങ്ങനെയുള്ള ഫൈൻഡിങ്സ് കാണുന്നത്. അപ്പോൾ ഇത് ഇന്ന് കുറച്ചും കൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി നമ്മൾ ഡൈ ഇഞ്ചെക്ട് ചെയ്തു. അപ്പോൾ പലർക്കും ഡൗട്ടുണ്ട്, എന്താണ് ഈ ഡൈ, എന്തിനാണ് ഈ ഡൈ ഇഞ്ചെക്ട് ചെയ്യുന്നത്, ഡൈ അഥവാ കോൺട്രാസ്റ്റ്. അപ്പം ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ നമ്മൾ വെയിൻ വഴി ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്യും. മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ മുഴകൾ ആ, എങ്ങനെയാണ് ഈ മരുന്ന് കൊടുക്കുമ്പോൾ എൻഹാൻസ് ചെയ്യുന്നതെന്ന് നോക്കി നമ്മൾ അതിൻ്റെ സ്റ്റഡി നടത്തിയിട്ട് അത് മാലിഗ്നൻ്റ് ആണോ ബിനൈൻ ആണോ എന്ന് ആം, വിലയിരുത്തും. എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കുറച്ചും കൂടെ തെളിഞ്ഞ് കാണും എന്നാണ് വേണമെങ്കിൽ പറയാം. കുറച്ചും കൂടെ നമുക്ക് ആ മുഴകൾ തെളിഞ്ഞ് കാണാം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഡൈ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഡൈ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഈ മുഴ ഈ മുഴയിൽ ഇതിന് വെളിയിൽ ഈ പെരിഫറിയിലുള്ള ഭാഗം ആ, നല്ല എൻഹാൻസ്മെൻ്റ് ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പാപ്പിലറി പ്രൊജക്ഷൻസും നല്ല എൻഹാൻസ്മെൻ്റ് ഉണ്ട്. സോ ഇതൊരു മാലിഗ്നൻറ്റ് ഒവേറിയൻ ട്യൂമറാണ്. അപ്പം ഇത് പേഷ്യൻ്റ് അത് ഓപ്പറേറ്റ് ചെയ്ത് അത് റിമൂവ് ചെയ്ത് ബയോപ്സിക്ക് അയച്ച് അതിൻ്റെ ഫർദർ ചിലപ്പം കീമോതെറാപ്പിയോ റേഡിയേഷനോ എടുക്കേണ്ടി വരും. ആം, അപ്പം ഇത് പറയാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു അസാധാരണമായ വയറ്റിലെ മുഴയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് സ്കാൻ ചെയ്ത് ആം, പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. Be safe. Thank you.
New Desinganad Scans, Kayamkulam, Charummood, Harippad.